Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയുടെ വീട്ടുകാർക്ക് ആദർശ് വീട് വെച്ച് കൊടുത്തത് വാടകയ്ക്കാണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ആ വീട് നയനയുടെ പേരിൽ ആദർശ് എഴുതി കൊടുത്തിരിക്കുകയാണെന്ന് അനാമിക അറിയുന്നുണ്ട്. അതിന്റെ പേരിൽ ഒരു പൊട്ടിത്തെറി തന്നെ അനന്തപുരിയിൽ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അനാമിക അവളുടെ അച്ഛനോടും അമ്മയോടും ഇക്കാര്യം പറയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശി ഒരുപാടധികം സ്വർണം നയനയ്ക്ക് കൊടുത്തു. പോരാത്തതിന് വലിയൊരു വീട് അവൾക്ക് എഴുതി കൊടുത്തു. ഇത് സമ്മതിച്ച് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്നൊക്കെ അനാമിക വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിൽ അജയൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിന് മുന്നിൽ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയും ജലജയും ജയനും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജയൻ പറയുന്നുണ്ട്, ജാനകി ഭക്ഷണം കഴിക്കാൻ അച്ഛനെയും അമ്മയും വിളിക്ക്, സമയം ഒരുപാടായി. അച്ഛനും അമ്മയൊക്കെ കഴിച്ചു, ജയേട്ടൻ വരെ നേരം വൈകിട്ടല്ലേ? ആ കാര്യം ഞാൻ മറന്നു ജാനകി. അല്ലെങ്കിൽ ജയേട്ടന് ഇത്തിരി മറവി കൂടുതലാണ്. അതൊക്കെ പോട്ടെ ജാനകി, അനി വല്ലതും കഴിച്ചോ? അതൊന്നും എനിക്കറിയില്ല, അല്ലെങ്കിൽ അവൻ ഇവിടെയൊന്നുമല്ലല്ലോ. ജാനകി, നിനക്ക് മോന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ല. ഏട്ടൻ എന്താണ് ഈ പറയുന്നത്? എനിക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട്, അവളാണ് അനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അനാമികയുടെ കാര്യമൊന്നും നിങ്ങൾ എന്നോട് പറയണ്ട, അവൾ എത്രമാത്രം നോക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കൊണ്ടാണ് ഞാൻ ജാനകിയോട് പറയുന്നത്. അനാമിക എല്ലാം നോക്കുമെന്ന വിശ്വാസം വേണ്ട, അതുകൊണ്ട് നീ നോക്കണോ അനിയുടെ എല്ലാ കാര്യവും. ജയന്റെ വാക്കുകൾ കേട്ടിട്ട് ജാനകിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ ജാനകി മറുത്തൊന്നും പറയുന്നില്ല. അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ജാനകി ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. ജാനകി കുറേ ഭക്ഷണം പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ ജാനകി ഇത്? എനിക്ക് കുറച്ച് ഭക്ഷണം മതി. അതെന്താ ചെയ്യേട്ടാ കുറച്ച് കഴിക്കുന്നത്? എന്റെ ഭക്ഷണത്തിന് ടേസ്റ്റ് കുറവായിരിക്കും, അതുകൊണ്ടായിരിക്കും കഴിക്കാത്തത്. അതൊക്കെ ശരിയാണ് ജാനകി, നീ എപ്പോഴും ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ആദ്യത്തെ ടേസ്റ്റ് ഒന്നുമില്ല. അങ്ങനെ തന്നെ പറയണം ചെയ്യട്ടെ. ഒരുത്തി വന്ന് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരെയും കയ്യിലെടുത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ആർക്കും ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നീ എന്തിനാണ് ജാനകി എല്ലാത്തിനും നയനമോളെ വലിച്ചിടുന്നത്? ആ കുട്ടി എന്ത് ചെയ്തിട്ടാ? കുട്ടി എന്തുണ്ടാക്കിയാലും എല്ലാവർക്കും നല്ല രുചിയാണല്ലോ. ആദ്യമൊക്കെ ഞാനും ഏട്ടത്തി എന്തുണ്ടാക്കിയാലും ചെയ്യേട്ട സ്വാദോടെ കഴിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ചെയ്യേട്ടാ. ജാനകി, ഞാൻ വെറുതെ വഴക്കിന് നിൽക്കുകയല്ല. ആദ്യമൊക്കെ നീ ഏട്ടത്തി എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരുന്നു. അതൊക്കെ ഞാനും ഏട്ടനും അച്ഛനും അമ്മയും എല്ലാം ആസ്വദിച്ച് കഴിച്ചിട്ടുമുണ്ട്. എന്നാൽ ജാനകി ഒരു കാര്യം ഓർക്കണം, ആദ്യമൊക്കെ നിങ്ങളുടെ സ്വാദുള്ള ഭക്ഷണത്തോടൊപ്പം നല്ല മനസ്സോട് കൂടിയാണ് ഭക്ഷണം വിളമ്പി തന്നിരുന്നത്. എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാണ്. എല്ലാവരെയും മയക്കി കയ്യിലെടുത്ത് വെച്ചിരിക്കുക. ഇപ്പോൾ ഒരുത്തനാണെങ്കിൽ ആ നയന എന്ന് പറയുന്നവൾക്ക് അവളുടെ വീട്ടുകാർക്ക് ഏറ്റവും കൂടിയ സൗകര്യങ്ങളോട് കൂടിയ നല്ലൊരു വീട് ഒരുക്കി കൊടുത്തിരിക്കുക. വീടിന്റെ വാടകയും മാസാമാസം അവൻ തന്നെയായിരിക്കും കൊടുക്കുന്നത്. ഇപ്പോൾ ജലജ പറയുന്നുണ്ട്, അല്ലാതെ എങ്ങനെയാ ജാനകി, ഒരു ഗതിയുമില്ലാത്ത അയാൾ എങ്ങനെയാണ് ആ വീടിന്റെ വാടക കൊടുക്കുക? അയാൾ പറഞ്ഞു കാണും ഒരു വാടക വീട് എടുത്തു കൊടുക്കാൻ. ആദർശ് അഡ്വാൻസ് കൊടുത്ത് ആ വീട് എടുത്ത് കൊടുത്തു കാണും. അങ്ങനെ ആ വീടിന്റെ വാടക മൊത്തം ആദർശ് തന്നെ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ജയനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ജാനകി പറയുന്നത്? ഒരാളെ മര്യാദയ്ക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും സമ്മതിക്കില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ആദർശാണ് അവർക്ക് വീടെടുത്ത് കൊടുത്തത്.
മാത്രമല്ല ആ വീട് നയനയുടെ പേരിൽ എഴുതി കൊടുത്തിട്ടുമുണ്ട്. അനാമിക ഇത് കേട്ട് ആകെ ദേഷ്യം പിടിച്ചുകൊണ്ട് കുറച്ച് മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി താഴോട്ട് വരുന്നുണ്ട്. ജാനകിക്ക് അലക്കാൻ കൊടുക്കാൻ വേണ്ടി വരികയാണ്. ആ സമയത്താണ് അജയൻ പറഞ്ഞ കാര്യം അനാമിക കേൾക്കുന്നത്. ദേഷ്യം പിടിച്ചുകൊണ്ട് അനാമിക പറയുന്നുണ്ട്, എന്താണ് അച്ഛൻ പറഞ്ഞത്? ആ വലിയ വീട് അവളുടെ പേരിൽ എഴുതി കൊടുത്തു എന്നോ? അച്ഛൻ പറഞ്ഞത് സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അനാമിക പറയുമ്പോൾ, നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് അജയൻ പറയുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അവർക്ക് അതൊന്നും ചെയ്തു കൊടുത്താൽ പോരാ, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ അജയൻ പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ അനാമികയ്ക്ക് വല്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുകയാണ്, അച്ഛാ എന്താണ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? അവളെ പോലെ ഒരു മരുമകളല്ലേ ഞാനും. ഒരുപാടധികം സ്വർണം മുത്തശ്ശനും മുത്തശ്ശി അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. പോരാത്തതിന് ആദർശേട്ടൻ അവളുടെ പേരിൽ വീട് എഴുതി കൊടുത്തിരിക്കുന്നു. കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, വേറെ എന്താണ് അവൾ ചെയ്തത്? കമ്പനിക്ക് വേണ്ടി കോടികൾ അവൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അവൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് എന്നൊക്കെ ജാനകി പറയുമ്പോൾ, ഞാൻ അങ്ങനെ കരുതുകയാണെങ്കിൽ കരുതിക്കോ, അങ്ങനെ കരുതുന്നതാണ് നല്ലത്. ചേട്ടാ, ഇതാണ് നിങ്ങളുടെ സ്വന്തം മരുമകള്. അവൾ നിങ്ങളുടെ സ്വന്തം മരുമകളൊന്നുമല്ല, നിങ്ങളുടെ ഏട്ടൻ്റെ മരുമകളാണ്. ഇത് അവരംഗീകരിക്കാത്ത മരുമകള്. അവരംഗീകരിച്ചിട്ടില്ല എന്ന് ആര് പറഞ്ഞു? അവരാരും അംഗീകരിച്ചിട്ടില്ലെങ്കിലും നയനമോളെ എൻ്റെ സ്വന്തം മരുമകളായിട്ടാണ് ഞാൻ കാണുന്നത് എന്നൊക്കെ അജയൻ പറയുമ്പോൾ അനാമികയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. അമ്മേ, ഇതെൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളാണ്, ഇതൊന്ന് അലക്കണം എന്ന് പറഞ്ഞ അനാമിക ആ വസ്ത്രങ്ങൾ ജാനകിയുടെ നേരെ നീട്ടുന്നുണ്ട്. മോളെ, കിച്ചണിൽ എനിക്ക് ഒരുപാട് ജോലികളുണ്ട്, ഇത് നാളെ അലക്കിയാൽ മതിയോ? പറ്റില്ല, ഇന്ന് തന്നെ എനിക്ക് അലക്കി കിട്ടണം. അമ്മയ്ക്ക് പറ്റില്ലെങ്കിൽ പറ, ഞാൻ വേറെ വഴി നോക്കാം എന്നൊക്കെ അനാമിക പറയുമ്പോൾ, സാരമില്ല മോളെ, ഞാൻ ഇന്ന് തന്നെ അലക്കി തരാം. ഇതൊക്കെ മനസ്സില്ലാ മനസ്സോടെയാണ് ജാനകി പറയുന്നത്. ദേഷ്യം പിടിച്ചുകൊണ്ട് അനാമിക തൻ്റെ അച്ഛനെയും അമ്മയെയും വിളിച്ചു വരുത്താൻ വേണ്ടി മുകളിലോട്ട് പോകുന്നുണ്ട്. അജയൻ ചിരിച്ചുകൊണ്ട് ജാനകിയോട് പറയുന്നുണ്ട്, നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ്, അവളെ എടുത്ത് തലയിൽ വെച്ചിട്ടല്ലേ. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ കിട്ടാൻ പോകുന്നേ ഉള്ളൂ. എൻ്റെ മോളുടെ വസ്ത്രം അലക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ ജാനകി അജയനോട് പറയുന്നുണ്ട്. വേഗം പോയി അവളുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്ക്, ഇന്ന് തന്നെ കിട്ടണമെന്നല്ലേ അവൾ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അജയ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അനാമിക അവളുടെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. വേട്ടാ, മോള് വിളിക്കുന്നുണ്ട്, വേഗം ഫോൺ എടുക്ക്, മോൾക്ക് എന്തെങ്കിലും വിശേഷം പറയാനുണ്ടാവും. വിശേഷമൊന്നും ആവില്ല, വേണുവേട്ടൻ്റെ അല്ലേ മോള്, വേണുവേട്ടൻ്റെ അതേ സ്വഭാവമാണ് അവൾക്ക്. നീ എന്നെ കുറ്റപ്പെടുത്തിക്കോ, നീയും അതുപോലെയൊക്കെ തന്നെയാ. എന്തായാലും ഫോൺ എടുക്കട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ എടുക്കുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, അമ്മേ നിങ്ങൾ അവിടെ കുറ്റിയടിച്ച് നിന്നോ, അവസാനം നിങ്ങൾക്കൊന്നും കിട്ടില്ല. ഇവിടെയുള്ള സ്വത്തുക്കൾ ഓരോരുത്തരായി കൊണ്ടുപോവുകയാണ്, എല്ലാം അവളുടെ അച്ഛനെ അമ്മയെ അടിച്ചുകൊണ്ട് പോവും. അപ്പോൾ രേവതി വേണുവിനോട് പറയുന്നുണ്ട്, വേണുവേട്ട മോൾ എന്താണ് ഈ പറയുന്നത്? മോളെ നീ മനസ്സിലാക്കുന്ന ഭാഷയിൽ ആദ്യം കാര്യം പറ. അച്ഛ, ആ നയനിക്കൊരു വീട് ആദർശേട്ട എടുത്തു കൊടുത്തില്ലേ? അത് വാടക വീടൊന്നുമല്ല, അത് അവളുടെ പേര് ആദർശേട്ട എടുത്തു കൊടുത്ത വീടാണ്. എന്തൊക്കെയാണ് മോളെ ഈ കേൾക്കുന്നത്? ആ മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപാട് സ്വർണ്ണം അവൾക്ക് കൊണ്ടു കൊടുത്തു. ഇപ്പോൾ അവളുടെ പേരിൽ വീടും എഴുതി കൊടുത്തിരിക്കുന്നു. മോളും അവരുടെ മരുമകൾ തന്നെയല്ലേ, അതൊന്നും നമുക്ക് കിട്ടുന്നില്ലല്ലോ മോളെ എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അതൊക്കെ അവൾക്ക് മാത്രം കിട്ടിയാൽ മതിയോ, നമുക്ക് വേണ്ടേ? എന്തായാലും കിട്ടണം മോളെ.
രേവതി എത്രയും പെട്ടെന്ന് അനന്തപുരിയിലെത്തണം. അങ്ങനെ വേണു രേവതിയും കൂടി അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. ജലജ ചടച്ച മനസ്സോട് കൂടി നവ്യയുടെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് ജാനകി വരുന്നുണ്ട്. ജലജി, നീ വാഷ് ചെയ്യുകയാണോ? എന്തായാലും ഈ സമയത്ത് എത്തിയത് നന്നായി. നവ്യയുടെ ഡ്രസ്സ് നീ അലക്കുകയല്ലേ? അതിന്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് സാരിയും കൂടിയുണ്ട്, അതും കൂടി നിനക്ക് അലക്കാൻ പറ്റുമോ? ജാനകി, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുതേ. ആ നവ്യ എന്ന വൃത്തികെട്ടവളുടെ സാരി തന്നെ ഞാൻ എങ്ങനെയോ അലക്കുകയാണ്. അച്ഛനെയും അമ്മയും പേടിച്ചിട്ടാണ് ഞാൻ അവളുടെ സാരി അലക്കുന്നത്, അല്ലെങ്കിൽ അവളുടെ മുഖത്തേക്ക് ഞാനത് വലിച്ചെറിഞ്ഞേനെ എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. എന്റെ ജലജ, നീ ആദ്യം ഒന്ന് അത് മാറ്റി വെക്ക്, എന്നിട്ട് അനാമിക മോളുടെ ഒന്ന് അലക്കി കൊടുക്ക്. നവ്യയുടെ ഒക്കെ അലക്കിയിട്ട് എന്ത് കിട്ടാനാണ്? അത് അലക്കിയാൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്റെ ഗതികേട് ഇവൾമാർക്ക് അറിയില്ലല്ലോ, എന്ത് ചെയ്യാനാ, എന്റെ വിധിയായിപ്പോയി. ഇതേ ജാനകി, നവ്യയുടേത് തന്നെ ഒരുപാട് അലക്കാനുണ്ട്, അതിന്റെ കൂടുതൽ അനാമികയുടേത് അലക്കാൻ കഴിയില്ല. ആ സമയത്ത് നയനയെക്കുറിച്ച് ഇങ്ങനെ ജാനകിക്ക് ഓർമ്മ വരികയാണ്. ആർക്ക് വയ്യ എന്ന് പറഞ്ഞാലും നയന അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറായിരുന്നു. ഒരിക്കൽ തനിക്ക് വയ്യാത്ത സമയത്ത് നയന തന്റെ ഡ്രസ്സ് അലക്കിയതിനെ കുറിച്ച് ജാനകിക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വേണു രേവതി അനന്തപുരിയിലേക്ക് വരുന്നതാണ്. അനന്തപുരിയിലെ ഹാളിൽ മുത്തശ്ശനും മുത്തശ്ശി അങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും കണ്ടപ്പോൾ തന്നെ ഓടി ചെന്ന് അനാമിക കെട്ടിപ്പിടിക്കുന്നുണ്ട്. രേവതി മുത്തശ്ശന്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, ഇത് വലിയ ചതിയായിപ്പോയി മൂർത്തി സാറേ, നിങ്ങളോട് ഞങ്ങളുടെ മോളോട് മാത്രം എന്തിനാണ് ഇങ്ങനെ തരംതിരിവ് കാണിക്കുന്നത്? എന്തിനാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ താഴ്ത്തി കെട്ടുന്നത്? ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശി ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ അതിന് പ്രശ്നം? എന്താ പ്രശ്നമെന്നോ? ഞങ്ങളുടെ മോളെ എല്ലാവരും ഇവിടെ താഴ്ത്തി കെട്ടുകയില്ലേ എന്നൊക്കെ വേണുവും പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആരെയാണ് ഇവിടെ താഴ്ത്തി കെട്ടുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും സ്നേഹിക്കുന്നത് ഒരർഹതയുമില്ലാതെ കയറി വന്നവരെയാണ്. അന്തസ്സോട് കൂടി കയറി വന്ന എന്റെ മകൾക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അർഹതയില്ലാതെ ഇവിടേക്ക് ഒരു മരുമക്കളും കയറി വന്നിട്ടില്ല. അത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, മൂർത്തി സാർ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെയുള്ള രണ്ടാമത്തെ മരുമകളില്ലേ, അവൾ ഗർഭിണിയാണെന്ന് കള്ള നാടകം കളിച്ചാണ് ഇങ്ങോട്ട് വിവാഹം കഴിച്ചു വന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, അങ്ങനെ നാടകം ആ കുട്ടിക്ക് കളിക്കേണ്ടി വന്നു. അതിന് കാരണം ഇവനൊരുത്തനാണ്, ഈ അഭി. ഇവനാണ് ആ കുട്ടിയെ മാനം കെടുത്തിയത്. ഇനി ഇവനെ അല്ലാതെ നവ്യമോൾ ആരെ വിവാഹം കഴിക്കാനാ? ഇനി നയനമോള് അമ്മയ്ക്ക് വേണ്ടിയിട്ടും സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ വിവാഹത്തിന് നിന്ന് കൊടുത്തതാണ്. അവരുടെ മാത്രമല്ല, ഈ വിവാഹം മുടങ്ങിയെങ്കിൽ അനന്തപുരിയുടെ അന്തസ്സും പോയേനെ. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് മൂർത്തി സാർ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് ഒറ്റ മോളാണ്, അവൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് സന്തോഷമില്ലാത്ത ഓരോ കാര്യങ്ങളാണ് ഓരോ ദിവസവും ഞങ്ങൾ കേൾക്കുന്നത്. അതെങ്ങനെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റും? എന്തായാലും മൂർത്തി സാർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. മൂർത്തി സാറിനെ കുറിച്ച് പുറത്തുള്ളവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്, എന്നാൽ അകത്തുള്ളവർക്കാണ് മൂർത്തി സാറിന്റെ സ്വഭാവം മനസ്സിലാകുന്നത്. അജയൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഞങ്ങളുടെ അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് കേട്ട് വേണു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഞാൻ എനിക്ക് അവളുടെ വീട്ടുകാർക്കും ചെയ്യുന്നത് നവ്യയ്ക്കും കിട്ടും. പക്ഷെ അതുപോലെയല്ല എന്റെ മോള്, അവളുടെ വീട് വേറെയാണ്.
നയനയ്ക്ക് കൊടുത്ത സ്വർണത്തിനും അവൾക്ക് കൊടുത്ത സ്വത്തുക്കൾക്കും എന്റെ മോൾക്കും ഒരുപോലെ അവകാശമുണ്ട്. വേണ്ട, നമ്മുടെ മോളെ എല്ലാവരും കൂടി ഇവിടെ കഷ്ടപ്പെടുത്തുക, നമ്മുടെ മോളെ ഇവിടെ കിടന്ന് വേദനിക്കുകയാണ് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ഈ സ്വർണ്ണവും സ്വത്തുക്കളുമെല്ലാം ഞങ്ങൾ ദേവയാനിക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതായിരുന്നു. എന്നാൽ ദേവയാനിയേക്കാൾ ഈ സ്വത്തുക്കൾ അർഹിക്കുന്നത് നയനമോളാണ്. അതുകൊണ്ട് ഈ സ്വത്തുക്കൾ നയനമോൾക്ക് കൊടുത്തതിന് ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവിടുത്തെ സ്വത്തുക്കളുടെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ കോടീശ്വരന്മാർ തന്നെയാണ്. പക്ഷെ മൂർത്തി സാറിന്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. എന്നാലും മൂർത്തി സാറേ, ഞങ്ങൾ പോവുകയാണ്. മോളെ, നിനക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങളുടെ കൂടെ പോരെ. മൂർത്തി സാറേ, ഇങ്ങനെ തന്നെയാണ് ഇനിയും പോകുന്നതെങ്കിൽ ഞങ്ങൾക്ക് വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അനിയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകുമോ എന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു രേവതി അനന്തപുരിയിൽ നിന്ന് പോകുന്നുണ്ട്.